ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഗ്രാനി ഹൊറർ ഒന്നുമല്ല, ഇന്നൊരു PC നമ്മൾ ചില്ല് ചെയ്യാനുള്ളൊരു ഗെയിമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇന്റർനെറ്റ് കഫേ സിമുലേറ്റർ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിംഗ് കഫേയുടെ രണ്ടാമത്തെ പാർട്ടാണ്. എനിക്ക് നല്ല പനിയുണ്ട്, സോ സൗണ്ട് ഇങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് ആളെ നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതെന്തോടാ എടാ, എന്തോ കാണിച്ചടാ, ഇതെന്തോടാ എന്തുവാ? ഓ, ആരാണ്ട് മോട്ടിക്കുന്നടാ. ഇവനെ അടിക്കടാ, അടിക്കണം. ഇവനെ മുമ്പേ ഞാൻ കണ്ടതാ, കള്ളനാന്നൊക്കെ പറഞ്ഞില്ല നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ. ഇവനെ അടിച്ച് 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 അടിച്ചടിച്ച് അവൻ ചാവോ? ഇല്ല. ഓക്കെ, നമ്മളാണെങ്കിൽ ഒരു ഇച്ചിരൂടെ വെറൈറ്റി ലെവലായിട്ട് നല്ല ഹൈ ലെവലായിട്ടൊരു ബെഞ്ചും ഒരു ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട് എടാ. പിന്നെ guys, ഞാനാണെങ്കിൽ ഒരു PC മേടിച്ചു. PCയുടെ പാർട്സ് എല്ലാം ഞാൻ സെറ്റ് ചെയ്തു. ഓക്കെ, ഇവിടെ എന്തുവാ ഇത്? Tap on the customer to service. ഓ എടാ, പൈസ തരാൻ ഒരുത്തൻ പോകുന്നടാ. ഇവനെ അടിക്കണം, ഇവനെ അടിക്കണം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒന്ന് മാറടാ, മാറി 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 മാറി. ഓ bat bat bat. Okay okay, എന്തിയാടാ അവൻ? ആ അതേണ്ട തന്നെ, അടി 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 അടി, ഒരട്ടി അടി. അടുത്ത പൈസ, ആ പൈസ കിട്ടി, പൈസ കിട്ടി, 116. ഓക്കേടാ, മോണിറ്ററോടെ മേടിക്കാനുള്ള ഞാൻ മോണിറ്റർ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ PC ഒക്കെ വേണം, കുറച്ച് കാര്യം കൂടെ മതി. എടാ, ഈ കഴിഞ്ഞ എപ്പിസോഡാണ് ഇതെന്താ camel boy talk with camel. ഇതെന്താടാ? Where can I find a camel feeder compliment? Okay, nice camel, you go there. ഓ എന്തുവാടാ? ഓ പൈസ തന്നാടാ നമുക്ക് 100 രൂപ. ഓ I C around. ആ ഓക്കെ, കുറച്ച് നേരം പുള്ളിയായിട്ട് സംസാരിച്ച പുള്ളിയാണ് നമുക്ക് ഫ്രീ ആയിട്ട് പൈസയൊക്കെ തന്നടാ. That's nice guys. ഓ ഇവിടെ ആരാണ്ടൊക്കെ നിൽപ്പുണ്ട്, അവന്മാരെയൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്തോട്ടെ. അക്സെപ്റ്റ്. ഓക്കേടാ, ഞാൻ ലെവൽ 4 അങ്ങനെ ആയിട്ടുണ്ട്. ഓ എന്തൊക്കെയോ, ഓ ആർക്കാഡ് ഏരിയ ഒക്കെ അൺലോക്ക് ആയിട്ടുണ്ട് എടാ. അടുത്തായിട്ട് വന്നൊരു കസ്റ്റമറെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. പിന്നെയും കള്ളൻ വന്നു, കള്ളനെയൊക്കെ ഓടിച്ച് തല്ലിട്ട് കൊന്നിട്ടുണ്ട്. പിന്നെ ഒരു ക്യാമലിൻ്റെ ആൾ വന്നു. ഞാൻ പിന്നെ ക്യാമലിൻ്റെ ആളുണ്ടായിരുന്നു പൈസ മേടിച്ചു. പിന്നെ ഒരുത്തൻ പൈസ തരാൻ പോയി, അവനെയൊക്കെ തല്ലി വിട്ടു. പിന്നെ ഒരു PC കൂടെ മേടിച്ച് വെച്ചു. ഓക്കേടാ, ഇതാന്ന് തോന്നുന്നു ആർക്കാഡ് ഏരിയ. ഓ ഇതല്ല, ഓ നമ്മളിപ്പോൾ നിൽക്കുന്ന arcade area. Okay okay, that's nice case. നമുക്കിവിടെ എന്തെങ്കിലും ആർക്കാഡിൻ്റെ വല്ല, ഓ ഇവനെന്തോ ആർക്കാഡ് മെഷീൻ വേണം. ഓക്കെ, ആർക്കാഡ് സോണിൽ പോയിട്ട് ബ്രാൻഡ് മാനും കാർ റേസർ 94. ഓക്കെ, രണ്ടും മേടിച്ചിട്ടുണ്ട്, പേ ചെയ്തിട്ടുണ്ട്. ഓ രണ്ടും വന്നിട്ടുണ്ടെടാ. ഓക്കെ, ഇവൻ കളിക്കാൻ ഇപ്പോൾ പോവായിരിക്കും. എന്തോ ഫ്രീ ആയിട്ടൊക്കെ പൈസ ഉണ്ട്. ഇവനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരട്ടെ എടാ. ഓക്കെ, നമ്മളാണെങ്കിൽ ഒരു PC മേടിച്ചായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു എന്താ സ്പെയർ പാർട്സ് അല്ലല്ലോ, മദർ ബോർഡും ഫാനും ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു ഹെഡ്ഫോണും മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം എടുത്തൊന്ന് അസംബിൾ ചെയ്യാം കേട്ടോ. ചെറിയ ചെറിയ പണികളാണ് ഈ ഒരു ഗെയിം. ഈ ഒരു ഗെയിം പ്ലേ സ്റ്റോറിലുള്ളതാണ്. നിങ്ങൾക്ക് ആർക്ക് വേണേലും എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നൈസായിട്ടുള്ള റിലാക്സിങ് ഗെയിമാണ്. പക്ഷേ കുറച്ച് ആഡ് ഉണ്ടെന്നുള്ളൂ. ആഡ് സഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ഗെയിമൊക്കെ ഇരുന്ന് കളിക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ PC-യിലേക്കുള്ള എല്ലാ ഗെയിമും മേടിച്ചു. പിന്നെ അതേപോലെ തന്നെ 2-3 പേര് വന്ന് 2 പേരെ അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നെ എല്ലാ ഗെയിമും മേടിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കേടാ, ഇവിടെ ഒരു കസ്റ്റമർ PUBG എന്ന് പറയുന്നൊരു ഗെയിം കളിക്കാനുണ്ട്. ഓക്കെ, PUBG നിങ്ങൾക്ക് അറിയാമല്ലോ, BGMI. Okay, ഞാൻ ഒരു വട്ടം ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചാനലിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
അന്ന് എനിക്ക് ചിക്കൻ ഡിന്നർ കിട്ടിയതോ കിട്ടിയില്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി സെർച്ച് ചെയ്താൽ മതിടാ പൈസ. ഓക്കേടാ, ഗെയിമിംഗ് സോണിൽ പോയിട്ട് പിന്നെ ഞാനാണെങ്കിൽ എല്ലാ ഗെയിംസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കുറച്ച് പൈസ ക്ലെയിം ചെയ്യാനുണ്ടായതെല്ലാം ക്ലെയിം ചെയ്തു. ഓക്കേടാ, ഇനിയിപ്പം ഈ പൈസ എല്ലാം കൂടെ ക്ലെയിം ചെയ്തേക്ക് 1300 1400ആയി. ഓക്കേടാ, പിന്നെയും കള്ളം വന്നു, അവനെ തല്ലി ഇപ്പോഴേ അങ്ങ് ഓടിച്ചേക്കാം. നമ്മുടെ കയ്യിൽ ഓ കൊള്ളുന്നില്ലല്ലോടാ. ഒന്ന് ഒരെണ്ണം കൂടെ. ഓ രണ്ട്. ഓ അവൻ സാധനം എടുത്തടാ. ഓ എൻ്റെ മൗസ് എടുത്തു, മൗസിൻ്റെ പാടെടുത്തെന്ന് തോന്നുന്നു. അടി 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 എടാ, കൊല്ലുന്നില്ലല്ലോ. ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം, ഒരെണ്ണം കൂടെ. ഓ കൊള്ളുന്നില്ലടാ ഒന്നും. ഓക്കേടാ, നമ്മൾ രണ്ട് എന്താ ഒരു ബോർഡും സെറ്റ് ചെയ്തു, അതായത് ഡെസ്കും ഒരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടേ. ഓക്കെ, പൈസ ക്ലെയിം ചെയ്തൊരുത്തിന് കാൾ ഓഫ് the mobile എന്ന് പറയുന്നത് കാൾ ഓഫ് ഡ്യൂട്ടി കളിക്കണമെന്നുണ്ട്, അവനെ അക്സെപ്റ്റ് ചെയ്ത് വിട്ടു. പിന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ പൈസ ഉണ്ടല്ലോ 978 രൂപയും കൂടെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഈ PC-യുടെ സാധനം കൂടെ മേടിക്കാം. ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച സെയിം സാധനം തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്, 440-ൻ്റെ ഒരു HD. Okay, എല്ലാം നമുക്കിത് രണ്ടും മാത്രമല്ലല്ലോ, നമുക്ക് ഇത് രണ്ടും നമ്മൾ മേടിക്കണം. വെയിറ്റ് ഒരു സെക്കൻഡ്, നമുക്ക് എന്തൊക്കെ ക്ലെയിം ചെയ്യാൻ കണ്ടാ, അതൊക്കെ ഒന്ന് ക്ലെയിം ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ടിപ്പൊക്കെ ഉണ്ടോ, ടിപ്പൊക്കെ ഒന്ന് ക്ലെയിം ചെയ്ത് ഇപ്പം 1200 ആയി. ഓക്കെ, ഇനിയും മേടിക്കാമായിരിക്കും. ഓക്കെ, ഇതായി. പിന്നെ ഇനിയും ഇത് ഓക്കെ, ലോജിസ്റ്റിക്കിൻ്റെ ഒരു സ്കോപ്പ്. ഓക്കെ ഓക്കെ, പിന്നെ ഹെഡ്ഫോൺ. ഓക്കെ, ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു, ഇത്രയും കൂടെ. ഓക്കെ, നമുക്ക് ബൈ ചെയ്യാടാ. ഓക്കെ, സാധനമെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അസംബിൾ ചെയ്യണം, ചെറിയ പരിപാടിയാണ്. ഓക്കെ, ഒന്ന് അസംബിൾ ചെയ്യാൻ നമുക്ക് PC set ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് എനിക്കാണെങ്കിൽ ഭയങ്കര പ്രോബ്ലം ഉണ്ട്, എൻ്റെ തൊണ്ടെല്ലാം കൂടെ വയ്യായിരിക്കും. സോ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. സോ ഇന്ന് വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് എത്ര റീച്ച് കിട്ടുന്നോ എനിക്കൊന്നും അറിയത്തില്ല. അത് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അത് ഞാൻ മാക്സിമം നടത്താൻ നോക്കാം. ഓക്കെ, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ പണിയല്ലേ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യടാ. ഓക്കെ, നമ്മൾ ആ സമയം കൊണ്ടെല്ലാം അസംബിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം എന്താ വേണ്ടേ? ഓ, ആരോ വന്നിട്ടുണ്ട്. ഇവൻ assemble for the PC. എന്തോ. ഓക്കെ, അവനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും കാണുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ക്യാമൽ ഗൈ ഇവിടെ വന്നപ്പോൾ നമ്മൾ ക്യാമൽ ഗൈയുടെ 100 രൂപ തട്ടി അങ്ങ് എടുത്തിട്ടുണ്ടേ. ഓക്കെ, കുറച്ച് പൈസ ഒക്കെ ഉണ്ട്. ഇപ്പം 300, $435 ഉണ്ട്. പിന്നെ ഫോഴ്സ് ബുള്ളറ്റ് കളിക്കണം. ഫോഴ്സ് ബുള്ളറ്റ് നമ്മുടെ ഫസ്റ്റ് ഗെയിമാണെന്ന് തോന്നുന്നു, ഫോഴ്സ് ബുള്ളറ്റ്. ഓക്കെ, അവൻ എന്നെ ഓവറോൾ നൈസ് എക്സ്പീരിയൻസ്. ഇതാരാ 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 ഇതാ? എടാ എന്തോ, എടാ ബോംബിൻ്റെ സൗണ്ട്. എടാ ഇങ്ങനെ ബോംബ് പൊട്ടിക്കാൻ വന്നേടാ. എടാ ഇവിടെ ബോംബ് പൊട്ടിക്കാൻ വന്നേ. അടിച്ചേ അടിച്ചേ. എടാ ഇവൻ ബോംബ് പൊട്ടിക്കടാ, നമ്മുടെ കട പൊട്ടിക്കും. ഇല്ലില്ല, കൊല്ലണം കൊല്ലണം, എനിക്ക് ഇവനെ കൊല്ലണം, എനിക്ക് ഇവനെ ഓടിച്ച് കൊല്ലണം. ഓക്കേടാ, ഞാൻ തല്ലുന്നുണ്ട്. തല്ലി ഇനി ഒരു രണ്ടടിയും കൂടെ കൊടുത്താൽ ആ ചത്തടാ, ചത്തി ചത്തി. നമ്മൾ ആദ്യമായിട്ട് ഒരുത്തനെ കൊന്നടാ, കൊന്നു കൊന്ന്. ഓക്കെ, നമ്മളാണ് ഈ ഒരു മറ്റേ മദർ ബോർഡ് കൂടെ മേടിച്ചിട്ടുണ്ട്, അതുകൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എടാ. പിന്നെ കുറച്ച് ഇതെല്ലാം അസംബിൾ ചെയ്ത് നമ്മളങ്ങ് വിടുകയാണ്. എന്തോ റബ്ബർ ബാൻഡ് എന്തോ ഇത്. ഓക്കെ, റബ്ബറിൻ്റെ ഒരു മൗസ് പാഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാം കൂടെ ഒന്ന് അസംബിൾ ചെയ്തിട്ട്. ഓ മറ്റേ കൗബോയ് ഇവനെയും കൂടെ തല്ലിവിടാം, ഇവനെയും കൂടെ. ഓക്കെ, എന്താണ് അടി കൊള്ളാത്തേ? ഓ അടി കൊള്ളുന്നില്ലല്ലോ.
ഓ അടിപൊളി. ആ ഓക്കെ ഓക്കെ, ഓട് ഓട് ഓട്. അവൻ പോട്ടെ, അവൻ പോട്ടെ, അവനെന്തല്ലണ്ട. നമുക്കിതിനി സ്ലീക്കിങ് ഗെയിമിംഗ് പ്രോൻ്റെ ഒരു ഹെഡ്ഫോൺ ഉണ്ട്, ഇതുകൂടെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കേടാ, ഓക്കെ ആഡ് ചെയ്തിട്ടുണ്ടെടാ. പിന്നെ ഞാനാണ് എല്ലാ ഗെയിമും ആ ഒരു പുതിയ പീസിലോട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുതിയ പീസിൽ എല്ലാ ഗെയിമും വന്നിട്ടുണ്ടെടാ. ഓക്കേടാ, കള്ളം പിന്നെ വന്നിട്ടുണ്ട്. അവിടെ അവനെ അവിടെ ചിന്തിക്കുന്ന സമയത്ത് തന്നെ അവനെ നമുക്കന്ന് തല്ലിക്കൊല്ലാട്ടോ. ഓക്കെ ഓക്കെ, രണ്ടടിയും കൂടെ കൊടുത്താൽ മതി. ഒരടിയും കൂടെ, ഒരടിയും കൂടെ, ഒരടിയും കൂടെ. 8. ഓക്കെ, കൊന്നിട്ടാ. രണ്ടാമത്തെ ആളെ നമ്മൾ കൊന്നിട്ടുണ്ടെടാ. ഇച്ചിരി കൂടെ ലക്ഷറി ആയിട്ടുള്ളൊരു റെഡ് ടേബിളും നമ്മൾ മേടിച്ചിട്ടുണ്ടെടാ. അത് കഴിഞ്ഞിട്ടാണ് ഒരു കസ്റ്റമർ വന്ന ഒരു കസ്റ്റമറിനെ നമ്മൾ എന്തോ ലൗൺ മൂവിങ് എന്ന് പറയുന്നൊരു ഗെയിമും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സെറ്റ് ചെയ്ത കസ്റ്റമർ കൊടുത്തിട്ടുണ്ട്. പുതിയ ബെഞ്ചിലോട്ടൊരു NXT tempered ഗ്ലാസിൻ്റെ ഒരു PC നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് സീനാണ്, നല്ല ലുക്കിംഗ് ആണ്. ഓക്കെ, പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ PC ഒക്കെ തുറന്ന് നമ്മുടെ ഒരു അടുത്ത ഒരു ബാക്കി സാധനങ്ങൾ, അതായത് നമ്മുടെ പുതിയ PC-യിലേക്ക് വേണ്ട ബാക്കി പുതിയ PC അല്ല, നമ്മുടെ ഒരു PC ആണെങ്കിൽ ഡമ്പായിട്ടുണ്ട്. നമ്മൾ ആ PC full cancel ചെയ്തിട്ട് നമ്മൾ പുതിയൊരു സാധനം സ്പെയർ പാർട്ട് നമ്മൾ ഓർഡർ ചെയ്യാണ്. സോ അത് നമ്മൾ സ്പെയർ പാർട്ട് ഓർഡർ ചെയ്ത് ഓക്കെ, നമ്മുടെ 1041 രൂപ ഉണ്ട്, അത് മൊത്തം തീർന്നേ. ആ സാധനമെല്ലാം വന്ന് ആ സാധനമെല്ലാം ഒന്ന് അസംബിൾ ചെയ്യുമായിരുന്നു ഗൈസ്. പിന്നെ ഗൈസ്, ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ 11 മിനിറ്റോ 10 മിനിറ്റോ അല്ലേ കാണത്തുള്ളൂ. ഞാനിത് എഡിറ്റ് ചെയ്ത് ഒരു ഇപ്പം തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1.5 മണിക്കൂറോളം ആവുന്നു ഗൈസ്. സോ ഇത് നല്ല ഗ്രൈൻഡുള്ള ഗെയിമാണ്. സോ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അത് നമ്മൾ ഈ ഒരു PC gaming store നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതൊരു 5 പാർട്ടിനുള്ളിൽ ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക്. കാരണം ഇത് അത്രയ്ക്ക് ചെറിയ ഗെയിമാണ്. നമ്മുടെ കയ്യിലുള്ള $722 വെച്ച് നമുക്ക് വരുന്ന കസ്റ്റമറിൻ്റെ ഇത് റേറ്റ് നമുക്ക് കൂട്ടാൻ പറ്റും. അങ്ങനെ എൻ്റെ കയ്യിലുള്ള $700 ഞാൻ കൊടുത്ത് എൻ്റെ കസ്റ്റമറിനെ മിനിറ്റിൽ 19 ആക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഇച്ചിരി നഷ്ടമായെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ VR zone എന്ന് പറയുന്ന ഒരു പുതിയ സോണോട് ഇപ്പം എനിക്ക് അപ്ഡേറ്റ് ആവും. സോ ആ സോണോടെ വരുമ്പം എനിക്ക് ചിലപ്പം നഷ്ടമാകാൻ ചാൻസ് ഉണ്ടെടാ. ഈ ഒരു മെയിലൂടെ സെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് 19 പേര് പെർ മിനിറ്റ്, ഒരു 10 മിനിറ്റിൽ 19 പേര്. That's nice guys. Okay, നമ്മളങ്ങനെ ലെവൽ 5 ആയിട്ടുണ്ട്. നമുക്ക് VR സോണും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ന്യൂ ആർക്കാഡ് മെഷീൻസൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, VR zone എവിടെയാടാ? ഓ ഇവിടാടാ VR zone. ഓ ഏതോ കസ്റ്റമർ വന്നിട്ടുണ്ട്. ഓ VR open VR. നമ്മളൊരു VR മേടിച്ചിട്ടുണ്ട്. That's nice guys. ഒരു VR വന്നിട്ടുണ്ട്. നമ്മൾ ആ VR place ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിടണം. ഓക്കെ, ഫസ്റ്റ് കസ്റ്റമറിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത കസ്റ്റമർ വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ, നമുക്ക് അതിൻ്റെ പൈസ ആയിട്ടില്ല. നമുക്ക് വല്ല ക്യാമൽ ഗൈ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റിക്കാം. ഓക്കേടാ, നമ്മുടെ ക്യാമൽ ഗൈ കണ്ടിട്ടുണ്ട്. അവനെ അങ്ങ് പറ്റിച്ചിട്ട് അവൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ എല്ലാം തട്ടി അങ്ങ് എടുത്തിട്ടുണ്ട്. $100 നമ്മളവൻ്റെ തട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, VR machine ഒരുത്തനൂടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ഇപ്പം 352 $400 ഉണ്ട്. നമുക്കാണെങ്കിൽ ഒരു VR-ൻ്റെ ഇതുകൂടെ മേടിക്കാടാ. ഓക്കെ, ഒരെണ്ണോടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. രണ്ടിപ്പം VR ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ അതൊന്ന് ഡെലിവറി ആയിക്കോട്ടെ. ഓക്കെ, ഒന്ന് സെറ്റ് ചെയ്യട്ടാ. ഓക്കെ, ഡ്രീംസ്കേപ്പ്. ഓ ഇതെന്തുവാടാ? ഹോർ ഇവൽ ഓ എടാ, നമ്മുടെ ഒരു റിവലാണ് ഗുണ്ടേനെ അയച്ചിട്ടുണ്ട്. ഓ എടാ, അവനെ തല്ലാൻ പറ്റിയില്ലടാ. ഓ എടാ, ഇലക്ട്രിക്, എടാ കറണ്ട് കളഞ്ഞടാ, കറണ്ട് കളഞ്ഞു. ഓ ഈ ഗെയിം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നുടാ. That's nice guys. ഓ നമ്മുടെ റൈവലാണെങ്കിൽ ഒരു ഗുണ്ടേനെ അയച്ചിട്ടുണ്ട് നമ്മുടെ ഇത് നമ്മുടെ ഷോപ്പിന്റെ ഇത് കുറയ്ക്കാൻ വേണ്ടി. ഓ ഇതെങ്ങനെയാടാ കണക്ട് ചെയ്യുന്നത്? ഇത് വരുന്നില്ലല്ലോ ഈ ഒരു വയറ്. വന്നു വന്നു, വാ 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 വാ, കിട്ടി കിട്ടി, ട്രിക്ക് കിട്ടി. ഇവിടെ പിടിച്ച് വലിച്ചു. ഓ ഈ മഞ്ഞ മഞ്ഞ റെഡ് റെഡ്. ഓക്കെ മഞ്ഞ കൂടെ. ഓക്കെ സെറ്റടാ, സെറ്റ്. ഓക്കെ നമ്മുടെ കറണ്ട് റീസ്റ്റോർ ആയിട്ടുണ്ട്. ഓ നമുക്ക് $755 കിട്ടിയിട്ടുണ്ടെടാ. ഓക്കേടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഓ നമ്മുടെ അത് പോട്ടെ. ഓക്കെ അടുത്ത കസ്റ്റമർ കൂടെ വന്നിട്ടുണ്ട്. ഓ നമ്മുടെ VR-ന്റെ, ഓ മറന്നു പോയടാ, ഡ്രീംസ്കേപ്പിന്റെ VR നമുക്ക് വന്നിട്ടുണ്ട്. ഇതൊന്ന് പ്ലേസ് ചെയ്തിട്ട് ആ കസ്റ്റമറിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യട്ടെ. ഓക്കെ ഇവൻ എന്തോ കാണിക്കുവാടാ ഇവിടെ നിന്ന്, എന്തോ സൗണ്ടൊക്കെ വരുന്നുണ്ട് അതിനകത്ത് നിന്ന്. Okay accept. അടുത്ത ഇനി ഒരു 30 സെക്കൻഡ് വെയിറ്റ്. ഓക്കെ അടുത്ത VR ഇപ്പം മേടിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. കമ്പ്യൂട്ടർ പാർട്സ് ഒക്കെ ഉണ്ട്. ഓ എന്തായാലും ഇന്നത് മതിയടാ, ഇന്ന് ഇത്രയൊക്കെ മതി. ഓ ഇവിടെ എന്താണ് നമ്മുടെ, ഓ നമ്മൾ പുതിയൊരു ഫിഷിംഗ് ഹട്ട് എന്ന് പറയുന്നൊരു ഇത് നമ്മൾ മേടിച്ചിട്ടുണ്ടെടാ. That's nice. Okay ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താം, വൈൻഡപ്പ് ചെയ്യാറായെന്ന് തോന്നുന്നു. ഇവനെ കൂടെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് തരാടാ. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഇനി ചെറുതാക്കിയത്.
Yeah, I'm the king when I'm in the ring. Got my G when I'm in the van. Golden picks on the middle man. Ain't nothing but a good thing.